Poor Dad's financial ലെസൺസിൻ്റെ പത്താമത്തെ എപ്പിസോഡാണ്. എന്താണ് കഥ എന്നാർക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നമ്മളെ പറ്റിച്ച ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഇവർ നമുക്ക് ജീവിതത്തിൽ വലിയൊരു പാഠമുണ്ട്. ഈ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ പേറിയിട്ടാണ് നമ്മളെപ്പോഴും നമ്മൾ ഓരോ ദിവസവും നടന്നു പോകുന്നത്. ഇവരെക്കുറിച്ച് ചിന്തിക്കാത്തൊരു ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവില്ല. ഇവർക്ക് വേണ്ടി ഒരു ദിവസം പോലും ഉണ്ടാവില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻ്റായിട്ട് സംസാരിച്ചത്, ഓർത്തത് ഒക്കെ ഇത്തരം മനുഷ്യന്മാരായിരിക്കും. ഇവർ നമുക്ക് മുമ്പിൽ വലിയൊരു പാഠം തരും, സാമ്പത്തിക പാഠങ്ങൾ. ആ പാഠങ്ങളിലൂടെയാണ് ഈ ഓരോ എപ്പിസോഡുകളും കടന്നു പോകുന്നത്. എന്നെ പറ്റിച്ച ഇത് എനിക്ക് തോന്നുന്നു നൂറും നൂറ്റമ്പതും ഇരുന്നൂറും എപ്പിസോഡുകൾ കഴിഞ്ഞാലും തീരാത്ത അത്രയും സ്റ്റോറികളാണ്. അപ്പോൾ ഈ സ്റ്റോറികൾ ഞാൻ പറയുമ്പം ഇതിനിടയിൽ വരുന്ന കമൻറ്റുകളും ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ എൻ്റെ ഒരു ടൂളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കഥാപാത്രങ്ങളുടെ പേരുകൾ തൽക്കാലം ഞാൻ ആ ഒറിജിനൽ പേരുകളൊന്ന് മാറ്റുന്നുണ്ട് എല്ലാത്തിനും. കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ഒരാൾ ചോദിച്ച ചോദ്യമാണ്, യൂസാലി നിങ്ങൾക്ക് തരാനുള്ള പണം തിരികെ കിട്ടുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ പണം തിരികെ കിട്ടും, തിരികെ കിട്ടും. അതിൻ്റെ സാധ്യതകളാണ് നമ്മൾ അറിയേണ്ടത്. പത്തോ പന്ത്രണ്ടോ വർഷം മുമ്പാണ് യൂസാലി എനിക്ക് പണം തരാനുള്ളത്. തിരികെ കിട്ടുമെന്ന് ഞാൻ പറയാൻ ഒരു കാരണം, നമ്മളിപ്പോൾ ഒരു എൽ ഐ സി ഇൻഷുറൻസ് നമ്മൾ ചേരും. ഇത് പലതുമുണ്ട്. നമുക്കത് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കിട്ടുന്ന ഒരു അസറ്റായിരിക്കും. ഇതുപോലെയാണ് പലപ്പോഴും നമുക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഒരു സാമൂഹിക സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പണം യൂസാലി ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഇത് യൂസാലിയുടെയും ഇത് കൊടുത്ത എൻ്റെയും ബാധ്യതയാണ്. ഞങ്ങളിലൂടെ മാത്രം ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കൊരാൾ പണം തരാനുണ്ടെങ്കിൽ അത് നമ്മൾ കുറേ ആൾക്കാരോട് പറയണം. സമൂഹത്തിൽ ആ ഒരു എത്ര കൊടുക്കാനുണ്ട് തരാനുണ്ട് എന്നുള്ളത് അവർ നമ്മൾ എൻ്റെ കുടുംബത്തിലും അവരുടെ കുടുംബത്തിലും അത് വ്യക്തമായിട്ട് പറയണം. ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു മിസ്റ്റേക്കാണ്. അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. സമൂഹത്തിൽ അതൊരു ബാധ്യതയാണ് എന്നുള്ള ആ ഒരു പ്രൊജക്ഷൻ അവിടെ നിലനിർത്താം. നിങ്ങൾക്ക് ആര് പണം നിങ്ങൾക്ക് തരാനുണ്ടോ കൊടുക്കാനുണ്ടോ അതൊരിക്കലും സീക്രട്ടായിട്ട് വെക്കരുത് എന്നുള്ള വലിയൊരു പാഠമാണ് നൽകുന്നത്. അതെനിക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. ഞാൻ എൻ്റെ കുട്ടികളോട് പറയണം. കാരണം മനുഷ്യൻ്റെ ഒരു സ്വഭാവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ലോകത്തെല്ലാവരും മരിക്കും, പക്ഷെ എനിക്കത് ബാധ്യമല്ല എന്നുള്ള ഒരു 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 ഏകാധിപത്യ ഭാവം എല്ലാ മനുഷ്യന്മാരിലുണ്ട്. അത് വെടിഞ്ഞിട്ട് നമ്മൾ പറയാൻ തയ്യാറാവണം. നമുക്ക് ഇന്നാലിന്ന വ്യക്തി, ഇപ്പോൾ യൂസാലി എനിക്ക് ഇത്ര പണം തരാനുണ്ട്, അന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത്ര ലാഭം തരാനുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് പറയണം. ഇനി യൂസാലിയുടെ കുടുംബത്തിലും ഞാനിത് പറയുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു മിസ്റ്റേക്കാണ് മിസ്റ്റേക്കാണ് നമ്മൾ ഈ എക്സ്പെരിമെൻറ്റ് നടത്തുകയാണല്ലോ, ആ മിസ്റ്റേക്ക് തെറ്റാണ്. പറഞ്ഞു കൊടുക്കണം. ഓരോ യൂസാലിയുടെ കുടുംബത്തിലേക്കും അത്യാവശ്യത്തിൽ വാട്സപ്പ് മെസ്സേജെങ്കിലും വിട്ടുകൊടുക്കണം.
യൂസാലിയുടെ ആരുമായിട്ടുള്ള ബന്ധം എനിക്കില്ല എന്നുള്ളതാണ്. പിന്നുള്ളത് യൂസാലിക്ക് പണം കൊടുക്കാനുള്ള മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധമാണ്. അവർ പല രീതിയിലായിട്ട് പണം അവർ ആ പണം തിരികെ കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ മറന്നു, ചിലരൊക്കെ ഇപ്പോഴും അവരെ പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കോടതി കയറി ഇറങ്ങുകയാണ്, ചിലർ കൈ കിട്ടിയ യൂസാലിക്ക് രണ്ട് പൊട്ടിക്കുകയാണ്. അങ്ങനത്തെ പല രീതിയിൽ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ എക്സ്പെരിമെൻറ്റിൽ യൂസാലിയുടെ അദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ വെളിപ്പെടുത്താത്ത രീതിയിൽ ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ റിയൽ പേരുമായിട്ട് ചെറിയൊരു സാമ്യമുള്ള പേരുകളാണ് നമ്മൾ കൊടുക്കുക കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പറയുമ്പോഴും ഈ നിങ്ങൾ പറയുന്ന സ്റ്റോറികളും ഈ poor dad's financial ലെസൺസിൽ നമ്മൾ അതും ഇതിൻ്റെ ഒരു ചാപ്റ്ററായിട്ട് കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പം പിന്നെ ഈ പണം തിരികെ കിട്ടാനുള്ള മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് യൂസാലിയും ഞാനും തമ്മിലുള്ള ഈ സാമ്പത്തിക ബാധ്യത, ഇത് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ബാധ്യതയായി വരുന്നൊരു സാഹചര്യം എപ്പോഴാണ്? അത് രണ്ടിലേതെങ്കിലും ഒരാൾക്ക് മരണം സംഭവിക്കുമ്പോഴാണ്. ഇപ്പോൾ യൂസാലി മരിച്ചു എന്ന് വെക്കുക. അപ്പോൾ അവിടെ ഈ മരണസമയത്ത് യൂസാലിയുടെ ഒരു ബാധ്യത സ്വന്തം കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും പോകുന്നൊരു സാഹചര്യമുണ്ട്. അന്ന് യൂസാലി കാണിച്ച സ്നേഹങ്ങളെല്ലാം എല്ലാവരുടെയെങ്കിലും സ്നേഹം കാണിച്ചിട്ടെങ്കിൽ ഈ സ്നേഹങ്ങൾക്ക് മൂല്യം കൽപ്പിക്കപ്പെടുന്നൊരു ദിവസമാണ്. ഞാൻ തന്നെ ഇപ്പം തന്നെ ഞാൻ കുറേ ഒരുപാട് പേര് മരിച്ചവർ, അവർക്ക് ജീവിതകാലത്ത് അവർ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്ത മനുഷ്യന്മാരായിരുന്നെങ്കിലും അവർ ചെയ്ത നന്മയുടെ പേരിൽ സമൂഹം ആ ബാധ്യത ഏറ്റെടുത്ത് പിരിവെടുത്ത് കൊടുത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുടുംബം ഏറ്റെടുത്ത് സ്ഥലവും പറമ്പും വിറ്റത് തീർത്തൊരു ബാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുമ്പം ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു മെറ്റാഫർ മാത്രമാണ്, ഒരു ഉദാഹരണം മാത്രമാണ്. ഈ ബാധ്യത സമൂഹത്തിലേക്ക് പോകുമ്പം ഈ പണം തിരികെ വരും. ഒരു പക്ഷേ ഞാനൊക്കെ അന്ന് ഞാനും അന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഈ ജീവി ഞാൻ ജീവിച്ചിരിപ്പില്ലെങ്കിൽ എൻ്റെ ഈ ഒരു ബാധ്യത എൻ്റെ കുടുംബത്തിലേക്കും പോവേണ്ടതുണ്ട്, ഈ തിരികെ കിട്ടാനുള്ള ബാധ്യത. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമുക്ക് പണം ആര് തരാനുണ്ടെങ്കിലും നമ്മൾ കുട്ടികളോടും ഭാര്യയോടൊക്കെ പ്രത്യേകം പറയണം, കുടുംബക്കാരോടും പറയണം, മടിച്ചു നിൽക്കരുത്. പലരും മടിച്ചു നിൽക്കുന്നതാണ് വലിയൊരു പ്രശ്നം. അത് വലിയൊരു അബദ്ധമാണ്. മനസ്സിലല്ലേ? നമ്മൾ അധ്വാനിച്ച് ജീവിതകാലം അധ്വാനിച്ചൊരു പണം അത് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഉപകരിക്കണം, വേണ്ടപ്പെട്ടവർക്ക് ഉപകരിക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാരുണ്യ പ്രവർത്തന മേഖലകളിലേക്കോ മറ്റോ ആയിട്ട് ഈ ബാധ്യതയെ നിങ്ങൾ അവരിലൂടെ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. എനിക്ക് തരാനുള്ള പണം നീ അവർക്ക് കൊടുത്തോ, അങ്ങനെയെങ്കിലും കൊടുക്കണം. എങ്കിലും ആ ഒരു മനുഷ്യൻ്റെ അസറ്റായിട്ട് അത് മാറാൻ പാടില്ല, മാറ്റാൻ പാടില്ല. കാരണം അദ്ദേഹം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ ജീവിച്ച ഒരു കാലഘട്ടത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. പതിനൊന്ന് വർഷം ഈ യൂസാലിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാത്തൊരു സമയമല്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു പണം വാങ്ങി എന്നുള്ളത് കൊണ്ടാണ് ഇത്രയേറെ ചിന്തിക്കുന്നത്. അപ്പം ഇത്രയും വലിയ ലൈഫ് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുക, നമ്മൾ പണം കൊടുക്കുകയാണ്. നമ്മൾ പണത്തേക്കാളുപരി നമ്മളെ ടൈം, നമ്മുടെ ജീവിതത്തിൻ്റെ അനേക മുഹൂർത്തങ്ങൾ ഓർത്തിരിക്കാൻ, ചിന്തിച്ചിരിക്കാൻ, നമുക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു മനുഷ്യനാണ്. അതവർക്ക് നിങ്ങൾ വിട്ടുകൊടുക്കരുത്. അവരെ കുടുംബമായിട്ടാണെങ്കിലും അവരെ സമൂഹമായിട്ടാണെങ്കിലും ആ ബാധ്യത നിങ്ങൾക്കർഹപ്പെട്ട മറ്റൊന്നിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടേ പറ്റുള്ളൂ, ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾ അവർക്ക് കൊടുത്ത പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അമൂല്യ നിധിയാണ്. അത് നിങ്ങളിലേക്ക് ആ പണം വന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ മാത്രം പണമല്ല, നിങ്ങളുടെ കുടുംബത്തിന് അർഹപ്പെട്ട പണമാണ്, നിങ്ങളുടെ സമൂഹത്തിന് അർഹപ്പെട്ട പണമാണ്, ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അർഹപ്പെട്ട പണമാണ്. അതൊരിക്കലും ഏതോ ഒരു മനുഷ്യൻ ജീവിതകാലത്ത് അതിന് മരണം, അദ്ദേഹത്തിൻ്റെ മരണമോ നമ്മുടെ മരണമോ ഒന്നും ഒരു സിമ്പതിയായി മാറാൻ പാടില്ല. ഇതൊക്കെ സോഷ്യൽ ലോസ് ആണ്, സോഷ്യൽ നിയമങ്ങളാണ്. എല്ലാ റിലീജിയനിലും ഈ നിയമങ്ങളുണ്ട്. കുടുംബ പണം തരാനുള്ള ഒരു വ്യക്തിയുടെ പണം തിരികെ കൊടുത്തിരിക്കണം എന്നുള്ളത്, ആ ബാധ്യത അവരുടെ ജീവിതം കാലം കഴിഞ്ഞാൽ അവരുടെ കുടുംബമോ സമൂഹമോ ഏറ്റെടുക്കണം എന്നുള്ളതും അതൊരു ബാധ്യതയാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. ഫൈനാൻഷ്യൽ ലോല് ലോ ലോ ആണ്, നിയമങ്ങൾ നിയമമാണ്. പൂർ ഡാഡിന് പറയാനുള്ള കഥകൾ നിയമങ്ങളാണ്, അത് നടന്നേ പറ്റുള്ളൂ. അവിടെ സിമ്പതി ഉണ്ടാവരുത്. പലപ്പോഴും മരണം മനുഷ്യരിൽ സിമ്പതി ഉണ്ടാക്കുമ്പോൾ കുടുംബം പറയും അത് കൊടുത്ത് കിട്ടു വിട്ടേരെന്ന് പറയരുത്, പറയരുത്, ഒരിക്കലും പറയരുത്. ഒരു മനുഷ്യൻ്റെ ജീവിതാധ്വാനമാണത്, ഒരു മനുഷ്യൻ്റെ ജീവിതകാലത്തിൻ്റെ സമയത്തിൻ്റെ ഡെഡിക്കേഷനാണ്.